വളാഞ്ചേരി ലയൺസ് ക്ലബ്ബ് വാർഷിക സമ്മേളനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വളാഞ്ചേരി ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം ലയൺസ് ക്യാബിനറ്റ് സെക്രട്ടറി അനിൽകുമാർ നിർവഹിച്ചു.
വളാഞ്ചേരി ലയൺസ് ക്ലബ് വാർഷിക സമ്മേളനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വളാഞ്ചേരി ലയൺസ് ക്ലബ് ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം ലയൺസ് ക്യാബിനറ്റ് സെക്രട്ടറി അനിൽകുമാർ നിർവഹിച്ചു. അഡ്വക്കേറ്റ് ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ചു. Regional coordinator Shaina, zone coordinator advocate Ajayan K T, Narayananunni എന്നിവർ സംസാരിച്ചു.
സെക്കൻഡ് പ്രൊഫഷൻ, തേർഡ് ആയിരിക്കണം സർവീസ്. ഇന്ന് എൻ്റെ ഭാര്യേൻ്റെ പിറന്നാളാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. ഇപ്പൊ വിളിച്ചപ്പം എത്തൂലേന്ന് ചോദിച്ചില്ല, ഭക്ഷണം കഴിച്ചിട്ട് എത്തുള്ളൂ പറഞ്ഞു, കട്ട് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഫാമിലി ആയതുകൊണ്ട്.
ഏതൊരു വ്യക്തിക്കും സ്വന്തം വിജയത്തിൽ വിജയിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വ്യക്തികൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഞാൻ കണ്ടത് ബിസിനസ്സുകാരായ ആളുകൾ വളരെ കുറവാണ്. ഇവിടെ ഒരുപക്ഷെ നമ്മളെ വളാഞ്ചേരി പ്രദേശത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എൻ്റെ ബിസിനസ് പ്രസ്ഥാനമായും ഞാൻ അങ്ങ് തുടങ്ങുന്ന ശ്രീനാരായണ പ്രസ്ഥാനമായും ഞാൻ പരിചയപ്പെടുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പ്രദേശത്തുള്ള സമ്പത്തൊന്നുമില്ലായ്മ സമ്പത്ത് വന്നിറങ്ങി.
അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്യാൻ കഴിയുന്നതായിരിക്കും.
പുതിയ പ്രസിഡന്റായി doctor Muhammad Haris K T, secretary Basheer Babu, treasurer Venugopal എന്നിവരെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ Business Excellence Award KR Group Chairman KR Balan, Prakashan Variety എന്നിവർക്കും മികച്ച സാഹിത്യകാരനുള്ള പുരസ്കാരം മുനവർ വളാഞ്ചേരിക്കും സമ്മാനിച്ചു. വിവിധ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം ചടങ്ങിൽ നടന്നു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.